ഇനിയിപ്പോൾ എപ്പോഴാണ് ഊണ് കഴിക്കാനുള്ള സമയം?
ഊണ് ഓരോരുത്തരുടെ സമയം അനുസരിച്ചിട്ടാണ്.
അല്ല, അടുത്ത ഊണേ.
എനിക്കിന്ന് ഊണില്ല.
ഞാൻ എന്താ പറയണെന്ന് വെച്ചാൽ നമ്മുടെ കറികൾ കൂട്ടിയിട്ട്, ഇന്നത്തെ കറികൾ കൂട്ടിയിട്ട് ആ കറികൾ കാണുമ്പോൾ ഇതിപ്പോൾ കാണിച്ചു തരാം.
ആ,
അത് നമുക്ക് കഴിക്കാൻ തോന്നുകയാണ്
എപ്പോഴും കഴിക്കാം. എട്ട് മണിക്ക് ശേഷം എപ്പോഴും കഴിക്കാം.
കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ എന്താണ് ഈ ഊണിനോട് ഇത്ര താല്പര്യം തോന്നണമെന്ന് വെച്ചാൽ ഇന്നത്തെ വിഭവങ്ങൾ അത്രയും ഗംഭീരമാണ്.
ഓ, എന്താല്ലേ.
ഒരു അതെ, ഒരു ഉപ്പേരി അത് ഇതാ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ദൃശ്യങ്ങൾ.
ഉം.
പിന്നെ ഒരു എന്താ അതിന് പറയുക, മോരൊഴിച്ച ചേമ്പ് കറി.
ചേമ്പ് കറി, ശീമച്ചേമ്പ് എന്നൊക്കെ പറയും.
അതെ. അപ്പോൾ എന്തായാലും പിന്നെ അടുത്തത് അച്ചാറാണ് അല്ലേ? ഒരു ഇതുണ്ട്, ആ സ്റ്റൂ ഉണ്ട്.
അച്ചാറ്, പിന്നെ ഒരു സ്റ്റൂ, ഒരു വെജിറ്റബിൾ.
അപ്പോൾ ഈ മൂന്ന് ഐറ്റങ്ങളും പിന്നൊരു ഇതുണ്ട്, എന്താ പറയുക, ഒരു ഉണക്കമീൻ വറുത്തതുണ്ട്, അത് തന്നെ.
ആ, അത് ഇന്നലത്തെയാണ്.
അപ്പോൾ രാവിലത്തെ ദോശയ്ക്കുള്ള ആ ചപ്പാത്തിക്കുള്ള കറിയും പിന്നെ നമ്മുടെ സീമച്ചേമ്പിൻ്റെ മോര് കറിയും പിന്നെ ഈ ഉപ്പേരിയും കൂടി ആകുമ്പോൾ വളരെ സംഭാരം.
ചപ്പാത്തി കറിയും പേരി സംഭാരം, അച്ചാറ്.
അപ്പോൾ നമുക്ക് ചോദിക്കാം, എത്രയും നന്നായിട്ടൊക്കെ അത് നിർ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം വീട്ടിൽ എങ്ങനെയാണ് കിട്ടുന്നത്?
അയ്യോ,
അതിൻ്റെ സഹകരണങ്ങളും കുടുംബാംഗങ്ങളുടെ സഹകരണവും ഒക്കെ അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലേ? ഈ ഓരോ
അണ്ണാച്ചികളുടെ ആ, ഇത് പറയണം.
എന്ത്
അണ്ണാച്ചിന്ന് പറയാൻ പാടില്ല.
ആ തമിഴന്മാരുടെ
പണിക്കാര് പണിക്കാര് ഇന്നലെ ഇന്നലെയാണ് ഞാൻ ഇപ്പോൾ തൊടിയിൽ പോയി നോക്കുമ്പോണ്ട് ഒരു കൊട്ടയിൽ കുറേ ചേമ്പ് പറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല.
അതാരും അറിഞ്ഞില്ല അല്ലേ?
പക്ഷെ അത് ഈ ക- ഇരുന്നിട്ട് ഒരാഴ്ചകളാവാറായി, ആരും പോയി നോക്കിയായിരുന്നില്ല.
ആ ആ ആ ആ
അപ്പം അത് കണ്ടപ്പോൾ നമ്മൾ ഈ തിരുവാതിരക്കൊക്കെ പുഴുക്കുണ്ടാക്കണ ചേമ്പുണ്ടല്ലോ, അത്. അപ്പോൾ അത് എടുത്ത് മോരൊഴിച്ച് കൂട്ടാൻ വെച്ചു.
അതാണ് തോന്നി. അപ്പം ആ ശരി. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, എന്തൊക്കെയായിരുന്നു?
ഉം. നല്ല ശീമച്ചേമ്പ് ഒരെണ്ണം, നല്ല വലുതൊക്കെ ആണെങ്കിൽ അതെടുത്ത് ചിരണ്ടി വേവിക്കുക.
അതിനിടയ്ക്ക് ശീമച്ചേമ്പും വേറെ ചേമ്പും ഉണ്ടോ? രണ്ട് തരം ചേമ്പുണ്ടോ?
ആ, ചെറിയ ചെറിയ ചേമ്പുണ്ട്.
ആ അത് ശരി.
ആ, ഇത് വലുതിനാണ് ചീമച്ചേമ്പെന്ന് പറയുന്നത്.
ആ ആ
അതെടുത്ത് കഴുകി ഇന്ധനം ലാഭിക്കാനായിട്ട് കുക്കറിൽ വേവിച്ച്, അല്ലാണ്ട് വേവിക്കാന്നാണ് അതിൻ്റെ അർത്ഥം.
ആയിക്കോട്ടെ. ആ അതെ.
കുക്കറിൽ വേവിച്ച് മഞ്ഞപ്പൊടി ഇടുക, ഉപ്പും. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ലൈറ്റ് കളറായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഉപ്പിടും.
ആ അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്തിരി ഓവറാവും.
ആ, ഉപ്പിടണം.
ആ അപ്പോൾ
പിന്നെ കുരുമുളക് പൊടി ഇടും. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കീറിയിടും.
അപ്പം ശരി. അപ്പോൾ ഇതിന് ഇതിൻ്റെ നിർമ്മാണത്തിന് സഹകരിച്ച മറ്റുള്ളവർ ആരൊക്കെയാണ്?
ഭർത്താവ് നാളികേരം ചിരകി തന്നു.
ആ MALAYALAM ചിരക മാത്രമല്ല, അത് പൊതിച്ച് ഉടച്ച്, അതെ, പൊതിച്ച് ഉടച്ച് അതൊരു എന്ത് തേങ്ങയാണ്?
ഉം. ഇന്നലെ നാളികേരം ഇടാൻ ആൾ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം നാളികേരം ഇട്ട് തന്നു.
തേങ്ങയായിരുന്നു ഒരു ആ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് പൊളിക്കുക പറഞ്ഞാൽ, പൊതിക്കുക എന്ന് പറയാം, പൊളിക്കാന്ന് പറയും, പൊതിക്കുക എന്ന് പറയും.
ചെന്തെങ്ങ്, ഗൗളി ഗാത്രം എന്നൊക്കെ പറയില്ലേ, അതിന് തൊണ്ടിന് ഇത് കട്ടി കുറവാണ്.
ഇത്തിരി കുറവുണ്ട്. അതെ അതെ.
ഉം.
എന്തായാലും അത് ചെയ്തു, അതൊക്കെ ചെയ്ത് തന്നു.
ഉം.
പിന്നെ എന്തൊക്കെ ചെയ്ത് തന്നു?
പിന്നെ പ്രത്യേകിച്ച് ഇത് കഴിച്ചു തന്നു. ഉം.
കഴിച്ചിട്ട് പ്രോത്സാഹനം അത് അപ്പം തന്നെ ഫോട്ടോ എടുത്തു.
ഉം.
അതെന്തിനാ?
എന്തിനാന്ന് ഞാൻ അന്തം അന്തം വിടായില്ല.
ആ അത് നന്നായി എന്നുള്ള ഒരു ഇതിൻ്റെ ഇതാണത്. പിന്നെ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ.
അല്ല, എന്നിട്ട് പാചകത്തിൻ്റെ ഇത് തീർന്നിട്ടില്ല.
ആ ആ ആ ആ ഹാപ്പി ഉണ്ടല്ലോ.
കുരുമുളക് പൊടി ഇട്ടു, നാളികേരം അരച്ചു. നാളികേരം അരയ്ക്കുമ്പോൾ മോര് മോരൊഴിച്ചിട്ടാണ് അരച്ചത്.
ഉം.
എന്നാൽ ആ ഒരു പച്ചവെള്ളം ചേർക്കലും കൂടെ കുറയുമല്ലോ എന്ന് വെച്ചിട്ട് മോരൊഴിച്ച് വെണ്ണ പോലെ അരച്ച്, വേണമെങ്കിൽ ജീരകം ചേർക്കാം.
ഉം, ഉം.
ഇവിടെ ഉള്ളവർക്ക് അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് ചേർത്തിട്ടില്ല.
രുചിയും.
പിന്നെ വെട്ടി തിളയ്ക്കണ്ട, ഇങ്ങനെ തിളച്ചിങ്ങനെ പൊന്താൻ പാകത്തിന് വാങ്ങി വെച്ച് കറിവേപ്പിലയും മുളകും കടുകും വറുത്തിടുക
ആ ഇതൊന്ന് പിടിച്ചോണ്ടിരിക്കുക, ഞാൻ അവിടെ ഒന്ന് പോയിട്ട് ആ പറഞ്ഞു പറഞ്ഞു ആ
വറുത്തിടുക ഒരു മോര് കൂട്ടാൻ, മോര് കറി.
എന്തൊക്കെയാ പിന്നെ ഇപ്പം എന്തൊക്കെ പറഞ്ഞു?
പിന്നെ പയറ് അടുത്തുള്ള കടയിൽ പോയി വാങ്ങി ഉപ്പേരി വെച്ചു.
അടുത്തുള്ള കട എന്തിനാ പറയുന്നത്? പയറ് ആര് വാങ്ങി? പയറ് വാങ്ങാൻ ആ ദൂരെയുള്ള കടയിൽ പോയി.
ഗൃഹനാഥൻ വാങ്ങി. ദൂരെയുള്ളതല്ല, തൊട്ട് വേലി ഒരു മതിലാണ്, അവരിങ്ങോട്ട് കൊണ്ടു തരാറുണ്ട്.
ആ
പിന്നെ വർത്താനം പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ പോണത്. എന്നിട്ടാണ്.
ആ എന്തായാലും അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നു. അത് അരിയാൻ തയ്യാറായിരുന്നു അല്ലേ?
പിന്നെ
അത് അരിയണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വേണ്ട. പിന്നെ അടുത്ത ഐറ്റം എന്തായിരുന്നു രാവിലത്തെ?
രാവിലെ ഒരു ക്യാരറ്റ്,
ഉം, ഉം,
പൊട്ടറ്റോ, പച്ചമുളക് ചേർത്ത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് ഒരു വെജിറ്റബിൾ കുറുമ പോലെ ഇത്തിരി നാളികേരം ചേർത്ത് ഒരു കുറുമ ഉണ്ടാക്കി.
ഉം, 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 ഉം. ആ സമയത്ത് കഴിഞ്ഞ ആ സമയത്തുള്ള സഹകരണം കേൾക്കട്ടെ.
ചപ്പാത്തി പരത്തി തന്നു.
ഉം. അല്ല, കുറുമ്പയുടെ കാര്യത്തിൽ
കുറുമയുടെ കാര്യത്തിൽ സാധാരണഗതിയിൽ രാവിലെ സഹായങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇന്നെന്തോ സഹകരിച്ചതിൻ്റെ പേരിലാണ് ഈ പറയണത്. അപ്പോൾ ഞാൻ ഈ രാവിലെ ചപ്പാത്തിയുള്ള ദിവസങ്ങളിലും ഒക്കെ തലേ ദിവസം കഷണം അരിഞ്ഞു വെച്ചു, കുക്കറിൽ വേവിച്ച് കറി ഉണ്ടാക്കി.
തലേ ദിവസം ആ ഉം. ആ ആ ആ റെക്കോർഡിങ് മാത്രമല്ല. ആ അപ്പോൾ ഇതിലാണ് വീഡിയോ എടുക്ക ഓഡിയോ എടുക്കുന്നത്. ഇത് രണ്ടും കൂടി സിങ്ക് ചെയ്യണം, ഇത്തിരി പാടാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇതൊരു പ്രോത്സാഹനമല്ലേ, ഒരു ദിവസത്തെ പാചക ഐറ്റങ്ങളെക്കുറിച്ച് വീഡിയോ എടുക്കുന്നു, അതിൻ്റെ ചോ അതിനെപ്പറ്റി ചോദിക്കുന്നു. അത് തന്നെയാണല്ലോ ഒരു പാചകം ചെയ്യുന്ന ആൾക്കുള്ളൊരു പ്രോത്സാഹനം. പിന്നെ രുചിച്ച് അത് കഴിക്കുന്നു.
ഞാൻ പാചകം മാത്രം ചെയ്ത് ഇവിടെ ഇരിക്കുകയല്ല ചെയ്യണത്. തൊടിയിൽ എനിക്ക് ലേശം പച്ചക്കറിത്തോട്ടമുണ്ട്, ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ട്, മുറ്റടിക്കാൻ പോകണം, വീട്ടിലകത്തുള്ള പണികൾ കഴിക്കണം.
പത്രം.
അതുകൂടാതെ ഞാൻ ഒരു മണിക്കൂർ ഒരു വാട്സപ്പ് ക്ലാ ഒരു സൂം ക്ലാസ്സിന് പങ്കെടുക്കുന്നുണ്ട്. അതെൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മാത്രം ഒരു വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് എടുക്കണത്.
അതിൻ്റെ ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ ട്രഷറിയിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്.
ബാക്കിയൊക്കെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെയൊക്കെ എന്നുമില്ല, അത് ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അത് ഇന്നത്തെ കാര്യം. ഉം. ആ ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ വെറുതെ പാ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ വെറും ഒരു പാചകം മാത്രമല്ല.
അതെ, എങ്കിലും അതിനൊരു പ്രോത്സാഹനം നൽകുന്നതൊരു മഹത്തരമായ കാര്യമല്ലേ?
ആ
അത് വെറുതെ കഴിച്ച് പല ആൾക്കാരെ പറ്റി പറയണ്ടേ, എന്താ ഏതാണെന്ന് അറിയാതെ കഴിക്കുക.
പ്രോത്സാഹനം. ആ അതെ.
എന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി അറിയോ? അങ്ങനെയുള്ള
ഏയ്
അതെ, വെച്ചുണ്ടാക്കി കഴിച്ചു എന്നല്ലാണ്ട് എന്താ അതിൽ ഏതാ കുറവ് കൂടുതലൊന്നും പറയാതെ. നമ്മളിപ്പോൾ അതല്ല. അപ്പോൾ ഇതൊരു ശീലമാക്കിയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ പാചകത്തിന് സമയത്തൊന്നും ചെയ്തില്ല, പാചകം ചെയ്യുമ്പോൾ അറിയില്ലല്ലോ അതെന്തൊക്കെ ഉണ്ടാക്കുന്നത്. ഊണിൻ്റെ മുമ്പിൽ പ്ലേറ്റിൽ വരുമ്പോഴാണ് ഇന്ന ഐറ്റങ്ങൾ തന്നെ. അപ്പോൾ കഴിച്ചു നോക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം അറിയുന്നത്. ഗുണം അറിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ എടുക്കണം തോന്നിയത്. അപ്പം നാളെ മുതൽ ഇത്തരം ഒരു പ്രോത്സാഹനത്തിന് വേണ്ടി നാളെ
പിന്നെ കറിയൊക്കെ നന്നാവണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു കുറച്ചൊരു ദൈവഭക്തിയോടുകൂടി എൻ്റെ കുട്ടിക്ക് കൊടുക്കാനാണ്, എൻ്റെ മകൻ ഇവിടെ വർക്ക് ഫ്രം ഹോമാണ്, അവന് അവന് കൊടുക്കണം എന്നുള്ള അങ്ങനെ ഒരു വിചാരത്തിൽ നന്നായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ചെയ്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ പണിക്ക് പോണത്, മറ്റു പണികൾക്കായിട്ട് പോകണം.
ഉം. ഉം. ഉം, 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 ഉം. ഉം. ശരി. അപ്പോൾ എപ്പോഴാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എട്ട് മണിയാകുമ്പോഴാണ് അടുക്കള കയറാറുള്ളത്. എൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അഞ്ചരയ്ക്ക് എണീക്കുമെങ്കിലും എട്ട് മണിയാകുമ്പോഴാണ് അടുക്കള കയറാ.
ഉം. വ്യായാമം, യോഗ, മെഡിറ്റേഷൻ, മറ്റെന്തൊക്കെ?
മെഡിറ്റ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കയറുള്ളൂ. കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഇഡ്ഡലി ദോശ അങ്ങനെ മാറി മാറി വരും.
അതെ. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ ടെൻഷൻ ഉണ്ടാവില്ലേ, ഇന്നത്തെ പലഹാരം ഇപ്പം എന്തായിരിക്കും?
ഇല്ല, അത് നമ്മൾ തലേ ദിവസം കരുതില്ലേ.
ഏ തലേ ദിവസം
ആ അരി അരിമാവ് അരച്ച് വയ്ക്കും.
ഉം.
പുട്ടാണെങ്കിൽ കടല വെള്ളത്തിലിടും, അല്ലെങ്കിൽ പയർ വെള്ളത്തിലിടും.
ഉം.
ഉപ്പുമാവാണെങ്കിൽ അതിൻ്റെ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും.
എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു ഓർമ്മ വരില്ലേ?
ഇല്ല ഇല്ല, കറിയുടെ ഒന്നും ഓർമ്മയില്ല. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ആത്മാവിനും ശരീരത്തിനും മനസ്സിനും വേണ്ടിയിട്ടാണ്. അതിന് എല്ലാവരും എണീക്കണേക്ക് മുമ്പ് ശബ്ദശല്യമൊന്നും ഇല്ലാണ്ട് അത് ചെയ്യുകയാണ് നമ്മൾ ചെയ്യണത്.
പക്ഷെ വേറൊരു സിദ്ധാന്തം കേട്ടിട്ടുണ്ട്, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ശ്രദ്ധയോടെ ചെയ്യുന്നു, അതൊരു മെഡിറ്റേഷനാണ്.
അത് അത് മെഡിറ്റേഷൻ തന്നെയാണ്. കൂട്ടാൻ വയ്ക്കണത് മെഡിറ്റേഷൻ തന്നെയാണ്.
ആ. ഉം.
കോൺസെൻട്രേഷൻ തെറ്റി കഴിഞ്ഞാൽ ഒരു കൂട്ടാനിലേക്ക് രണ്ട് പ്രാവശ്യം ഉപ്പിട്ടാൽ എന്ത് ചെയ്യും? രണ്ട് പ്രാവശ്യം മുളക് പിന്നെ ഉപ്പിട്ടില്ലെങ്കിൽ ഇടാം.
നമുക്ക് വഴിയുണ്ട്, ഇടാം.
ഉപ്പ് രണ്ട് പ്രാവശ്യം വാരിയിട്ടാലോ.
അതെ.
അതുപോലെ ചായപ്പൊടി ഇടേണ്ടടുത്ത് കാപ്പിപ്പൊടി ഇട്ടാൽ പ്രശ്നമാണ്.
ഉം.
അതിപ്പോൾ ഒരാൾ തന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ മൂന്ന് അടുപ്പും കത്തിച്ചിട്ടുണ്ടാവും. ഒന്നിൽ പഴയ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടാവും, ഒന്നിൽ ചുക്കുവെള്ളം ഉണ്ടാവും, ഒന്നിൽ ചായ ഉണ്ടാവും, പാൽ തിളപ്പിക്കാൻ റെഡി ആയിട്ടുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
ഈ പഴയ ചോറ് തിളപ്പിക്കണതിൻ്റെ ഉദ്ദേശം എന്താ?
അത് ഹാപ്പിക്ക് കൊടുക്കാൻ, പട്ടിക്ക് കൊടുക്കാനാണ്.
ആ, പട്ടിയുടെ ഭക്ഷണമാണ്. അപ്പോൾ നാളെ ഇതുപോലൊരു വീഡിയോയ്ക്ക് തൈ
ഒന്നിൽ ചായ ഉണ്ടാവും, ഒന്നിൽ പാലുണ്ടാവും, ഒന്നിൽ ഗ്രീൻ ടീ ഉണ്ടാവും. പിന്നെ വിത്തൗട്ട് വേറെ മാറ്റി ഒഴിക്കണം. കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി ചിലപ്പോൾ ഒക്കെ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഈ പാല് തിളപ്പിക്കുമ്പോൾ അത് പോണ അനുഭവം ഉണ്ടായിട്ടുണ്ട്, തിളച്ച് പോ.
തൊട്ടടുത്ത് നിന്നിട്ട് തിളച്ച് പോകണമെന്നുണ്ട്. കാരണം വേറെ എന്തോ വിചാരി വിചാരിക്കും.
പിന്നെന്ത് മെഡി അല്ല, ഈ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അവർ കോൺസെൻട്രേഷൻ ഉണ്ടായി വന്നില്ല ഇത്ര കാലമായിട്ട്?
അതെനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ യാതൊരു എത്ര നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞാലും ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാം.
മെഡിറ്റേഷൻ അതെൻ്റെ കാര്യം, എൻ്റെ ഇഷ്ടം.
അതെൻ്റെ കാര്യം, എൻ്റെ ഇഷ്ടം.
ഉം ഉം ഉം. പക്ഷേ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു അടുത്ത് നിന്നിട്ട് പാല് തിളച്ച് പോയി എന്ന് പറഞ്ഞു.
അത് വേറെ നൂറ് കാര്യങ്ങൾ വേറെ ഉണ്ട്. ഇത് ഒരു കാര്യമൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മകൻ്റെ പെണ്ണിൻ്റെ ഉഡ്ബിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു.
ആ, അതിവിടെ വെച്ചുണ്ടാക്കിയതാണോ കംപ്ലീറ്റ്?
അപ്പോൾ അതിൻ്റേതായ തിരക്കുകളും സാമ്പത്തിക കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല,
അത് ഇവിടെ വെച്ചുണ്ടാക്കിയതൊന്നല്ല.
യാ. ഇവിടെ ചായ ഉണ്ടാക്കി,
പിന്നെ എൻ്റെ കൂടെ ഉള്ള ഒരാൾ ഈ പാചകത്തിലൊക്കെ വളരെ വിദഗ്ധനായതുകൊണ്ട് എനിക്ക് പിന്നെ ആ ഒരു വഴിക്ക് ചിന്തിക്കേണ്ടി വരാറില്ല.
സഹകരണമുണ്ട്. ഇനി നമ്മൾ കൂടുതൽ പറയാണ്ടിരിക്കണം നല്ലത്. അപ്പോൾ അവസാനിപ്പിക്കാം.
കിട്ടേണ്ടത് കിട്ടിയപ്പോൾ നിർത്തി.